Shri TP Jayendran master, രണ്ടു കാര്യങ്ങൾക്ക് അങ്ങ് മറുപടി പറയണം. ഒന്ന്, ശ്രീ റെജി ലൂക്കോസ് അങ്ങ് ഉന്നയിച്ച കാര്യത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഏതാണ്ട് 90% രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് സ്വാഭാവികമായ ചോയ്സ് ഒരാൾ മരിച്ചാൽ നിങ്ങളാണ് എന്നുള്ളത്. പക്ഷേ അത് രണ്ടാമത്തെ ഘട്ടത്തിൽ പറയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആദ്യ ഘട്ടത്തിൽ അങ്ങ് ഈ മറുപടി പറയണം. അതായത് കേരളത്തിന്റെ പോലീസ് വലിയ തോതിൽ വലിയ രാഷ്ട്രീയ വിവാദമായ കേരള മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ബാർബേറിയൻ കില്ലിംഗ് എന്നാണ് ആ വിധിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു കേസ് അന്വേഷിച്ചതിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്, പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിന് വലിയ പരിമിതി ഉണ്ടായിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. ആ അന്വേഷണം എത്രത്തോളം ആത്മാർത്ഥമായി മുന്നോട്ട് പോയിട്ടുണ്ടാകും?
നോക്കൂ, ഇന്ന് KM Shaji തുറന്നു വിട്ടിരിക്കുന്നത് കേരളത്തിലെ കുടത്തിലടച്ച ഒരു ഭൂതത്തെയാണ്. വളരെ കൃത്യവും ആധികാരവും ബോധ്യവുമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കും. ഷാജി തുറന്നുവിട്ടത് കേരളത്തിലെ വിവാദപരമായ ഈ കേസ് രമ പറയുന്നത് പോലെ CBI അന്വേഷിച്ചാൽ കാരണഭൂതൻ ഉൾപ്പെടെ ഉത്തര മലബാറിലെ നിരവധി പാർട്ടിയുടെ നെടുന്തൂണുകൾ അഴിയെണ്ണുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ മാധു ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ കേസ് അന്വേഷണം ഉന്നതരിലേക്ക് പോകുമെന്നും ഇതിൻ്റെ ഗൂഢാലോചന അന്വേഷിക്കുമ്പോൾ കാരണഭൂതന്മാരും മറ്റ് പ്രഗത്ഭരും അകത്താകുമെന്ന് പോയപ്പോഴാണ് കേരളത്തിലെ UDFിനകത്തു നിന്നും അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂരിനൊരു ഫോൺ കോൾ ലഭിക്കുന്നത്. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയാൻ കാരണം ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യം മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്, KPCC പ്രസിഡന്റിനുണ്ട്. എന്തുകൊണ്ടാണ് ഈ കേസ് അന്വേഷണത്തിന്റെ ഗൂഢാലോചനയിലേക്ക് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പോവാതിരുന്നത്? വളരെ കൃത്യമായിട്ട് ഇതൊരു സുപ്രഭാതത്തിൽ ആർക്കും തോന്നിയൊരു വൈകാരിക പ്രകടനമല്ല. നോക്കൂ, ഇത് ഏതൊക്കെ തരത്തിൽ വഴിതിരിച്ചു വിടാൻ വേണ്ടി പറഞ്ഞു. റെജി ലൂക്കോസിനുള്ള ഉത്തരത്തിൽ വ്യക്തമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കും. കണ്ണൂർ ജില്ലയിൽ നിന്നോ പ്രതികൾ കൊയിലാണ്ടി വന്ന് മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒരു ഇന്നോവ കാറിന്റെ പുറകിൽ പതിക്കുമ്പോൾ വളരെ കൃത്യമായ ആസൂത്രണം CPM-നുണ്ട്. ഒരു വർഗീയ കലാപം നടക്കണം, കുറ്റവാളികൾ വ്യതിചലിക്കപ്പെടണം, കുറ്റം മറ്റാരിലേക്കോ തിരിയണം. ഫസലിൻ്റെ കൊലപാതകികൾ ഏതുപോലെയാണോ കാവ്യമുണ്ടുടുത്ത് ഓംകാളി ജൈകാളി വന്ദേ ഭാരത് ഭാരത പിടിച്ചുകൊണ്ട് മാത പിടിച്ചുകൊണ്ട് തൂവാല ഒരു RSSകാരൻ്റെ ഇപ്പുറത്തെ രക്തം എന്ന തൂവാല ഇട്ടത്, അന്ന് വൈകുന്നേരം പ്രകടനം നടത്തി പ്രതികളെ പ്രഖ്യാപിക്കുമ്പോൾ റെജി ലൂക്കോസെ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ നിരവധി കാര്യങ്ങൾ ചോദിക്കും. താങ്കൾ പറഞ്ഞല്ലോ നിരവധി കൊലപാതകങ്ങൾ RSSും BJPയും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ആരാണ് സാർ ആരോപിച്ചത്? നിങ്ങളും നിങ്ങളുടെ പോലീസും ഇങ്ങനെ എത്ര എത്ര കൊലപാതകങ്ങൾ നിരപരാധികളുടെ തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ റെജി ലൂക്കോസെ, ഞാൻ കോഴിക്കോട്ടുകാരനാ. ഈ സംഭവത്തിൽ ഞാൻ പറയുന്നു, Advocate Sathyan, Koyilandy municipal chairman, അദ്ദേഹത്തിന്റെ ബൈക്ക് കത്തിക്കപ്പെടുന്നു. കേൾക്കണം നിങ്ങൾ. അദ്ദേഹത്തിന്റെ ബൈക്ക് കത്തിക്കുന്നത് കഴിഞ്ഞതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് സത്യൻ തോൽക്കുമെന്ന ഘട്ടം വന്നപ്പോൾ തൊട്ടപ്പുറത്തൊരു പിന്നോക്കക്കാരൻ രാജന്റെ വീട്ടിലെ വാഴ വളർച്ച മുറ്റിയ വാഴ വെട്ടിവിളിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും കേസ് RSSകാർക്കെതിരെ വന്നു. പക്ഷേ വിധി വൈപരീത്യമെന്ന് പറയട്ടെ, അല്പമാസം കഴിഞ്ഞ് വിഷുവിന് ആ കനാലിൻ്റെ താഴെ ഒരു ബൈക്ക് അപകടമുണ്ടാകുന്നു. ബൈക്ക് അപകടത്തിൽ മറ്റൊരു സത്യൻ്റെ മകൻ മരണപ്പെടുന്നു. കൂടെയുണ്ടായിരുന്ന അരുൺ അബോധാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ചികിത്സയിലാവുന്നു. ബോധം വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറ്റബോധം കൊണ്ട് അരുൺ പറയുന്നു, എന്താണ് പറയുന്നത്? ഞങ്ങളാണ് ബൈക്ക് കത്തിച്ചത്, ഞങ്ങളാണ് വാഴ വെട്ടിയത്, അതിൻ്റെ പ്രകൃതിയുടെ നിയതമായ ശിക്ഷയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് CPM വെട്ടിലാക്കുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ റെജി ലൂക്കോസെ, കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ഈ വിഷുവിന് നടന്ന നിങ്ങളുടെ ഈ തരത്തിലുണ്ടായ സംഭവത്തിൻ്റെ കേസ് അവിടെ എത്തി. പിന്നീട് നിങ്ങൾ വീണ്ടും കേൾക്കുക, ഒരു ദിവസം നിങ്ങൾ ഇന്ന് കുറ്റം ആരോപിച്ച് ഇന്ന് പോലീസ് സംബന്ധിച്ച് മുന്നോട്ട് വന്ന അഭിലാഷ് അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് മാരകമായിട്ട് ആക്രമിക്കപ്പെടുന്നു. കേൾക്കണം നിങ്ങൾ. BJPയുടെ ഒരു പ്രവർത്തകന്റെ പേരിൽ പ്രതിയാക്കിയിട്ട് കേസ് കൊടുക്കാൻ ശ്രമം നടത്തി. പക്ഷെ അതിൻ്റെ മുമ്പ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കാൽമുട്ടിന് മാരകമായി പരിക്കേറ്റ ഈ അരുണിൻ്റെ വീട്ടിൽ, സോറി അഭിലാഷിൻ്റെ വീട്ടിൽ BJPക്കാർ ചെന്നു. കാരണം വിഷുവിനുണ്ടായതാണ്, മദ്യലഹരിയിലായിരിക്കാമോ, ആള് മാറിയാണോ എന്ന സംശയമാണ് അവരെ പ്രേരിപ്പിച്ചത്. ഇത് ഈ പ്രവർത്തകൻ ഒരു മാനസാന്തരമുണ്ടാക്കി. റെജി ലൂക്കോസെ അന്ന് മുതൽ ഈ അഭിലാഷ് പാർട്ടികളിൽ നിന്നും അല്പം വിട്ടുനിന്നു. പക്ഷേ പാർട്ടിക്ക് അവനെ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നീട് വന്ന മുനിസിപ്പൽ ചെയർമാൻ്റെയും മാരുടെയും DYFIയുടെയും പാലിയേറ്റീവിന്റെ ഡ്രൈവറാക്കി
അല്ല, ഇതിനിടയിൽ നിങ്ങളുമായൊരു രാഷ്ട്രീയ ചേരി അല്ലെങ്കിൽ രാഷ്ട്രീയ ചായമുണ്ടായോ? നേരത്തെ ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞതിൽ അങ്ങനെ ചില ധ്വനികൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പാർട്ടി പുറത്താക്കിയ 6 വർഷക്കാലത്തിനിടയ്ക്ക് വലതുചേരിയിലേക്ക് ഒരു വ്യതിയാനം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം അതാണ് അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വലതുപക്ഷത്തേക്ക് വ്യതിയാനമുണ്ടാക്കിയ ആളെ ശാന്ത എന്ന് പറയുന്ന CPM municipal ചെയർമാൻ്റെയും അഡ്വക്കേറ്റ് സത്യൻ എന്ന് പറയുന്ന മുനിസിപ്പൽ ചെയർമാൻ്റെയും DYFIയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വണ്ടിയിലും ഡ്രൈവറാക്കി നിശ്ചയിക്കുമെന്ന് അരിയാഹാരം കഴിക്കുന്ന മാധു ആർക്കും വിശ്വസിക്കാൻ സാധിക്കുമോ? ഇപ്പൊ ഉണ്ടായതെന്താ? ഈ ചെറുപ്പക്കാരന് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഇന്നൊരു പക്ഷേ ഒരു ചാനൽ മാതൃഭൂമിയാണെന്ന് എനിക്കറിയില്ല, തൊട്ടടുത്ത വീട്ടിലെ ഒരു CPM അനുഭാവിയായ വനിത തന്നെ പറഞ്ഞു, സത്യൻ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാണിവൻ. അത് തന്നെയാണ് മാധു ഈ കാര്യം. തൻ്റെ ജീവിതം പാർട്ടിക്ക് വേണ്ടി ബലിയഴിക്കുകയും തന്നെ അവസാനം തൻ്റെ കാൽമുട്ടടിച്ച് പൊളിച്ച് തന്നെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് തങ്ങളിലൂടെയുള്ള രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന ഘട്ടം വന്നപ്പോഴായതുകൊണ്ട് സ്വാഭാവികമായി ആ ചെറുപ്പക്കാരൻ ഉള്ളിൽ പകമൂത്തു. പക്ഷെ അവനെ ഉപേക്ഷിക്കാൻ CPM-നോ CPM-ന് ഉപേക്ഷിക്കാൻ അവനോ കഴിയില്ല മാധു. ഞങ്ങളുടെ കൂടെ വരാനും അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അത്രമാത്രം രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് അദ്ദേഹം. നോക്കൂ നിങ്ങൾ, അദ്ദേഹം എത്ര നിശ്ചയദാർഢ്യത്തോടെയാണ് ഈ കൊല നടത്തിയത്. ഒരു പ്രൊഫഷണൽ കില്ലറിന് സാധിക്കുമോ ഇത്ര സമർത്ഥമായിട്ട് നടക്കാൻ?
ഇതാ 4 വെട്ടുകൊണ്ടൊരു മനുഷ്യന്റെ കഥ കഴിപ്പിച്ചു എന്ന് അലറി വിളിച്ചു പറയുകയും പോലീസ് സ്റ്റേഷനിൽ ശാന്തമായി കടന്നു ചെന്ന് ഞാനാണ് കൊല നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇതെവിടെ എത്തുമായിരുന്നു? ഇങ്ങനെ എത്ര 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 കൊലപാതകങ്ങൾ മാധു മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന നിരപരാധികളുടെ തലയിൽ വെച്ച് കെട്ടി പാർട്ടിയുടെ സ്വരാജിനെ പോലെ നോക്കൂ നിങ്ങൾ.
ശരി ശരി ശരി. അല്ല, അതാ അതേക്കണേ വരുന്നത്.
ബ്രാഞ്ച് സെക്രട്ടറി, ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ലോക്കൽ ഒരു കാര്യം വെട്ടിക്കൊല്ലുന്നു, മറച്ചു വെക്കുന്നത് ലോക്കലും.
അങ്ങ് നേരത്തെ പറഞ്ഞതിന് ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞത് 90% കൊലപാതകങ്ങൾക്കും അപ്പുറത്ത് നിങ്ങൾ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും അങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അന്വേഷിച്ചത് അവരല്ലേ?
ശ്രീ ജയേന്ദ്ര മാസ്റ്റർ,
എന്നോടാണോ?
അതെ, അങ്ങോട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ കൊലപാതകത്തിന്റെ കണക്കുകളും പ്രതികളുടെ പട്ടികയും പുറത്തുവിടാൻ തയ്യാറാകുമോ? പുനരന്വേഷിച്ച കേസുകളിലൊക്കെ പ്രതികൾ രക്ഷപ്പെട്ടു പോയില്ലേ? നോക്കൂ, തലശ്ശേരിയിലെ ഫസൽ, നിങ്ങൾ ആരെയായിരുന്നു സാർ അറസ്റ്റിലാക്കിയത്? അവസാനം അന്വേഷിച്ചപ്പോൾ ആരാ സാർ അകത്തു പോയത്? രമയുടെ വാക്കുകളിൽ പഴയ കമ്മ്യൂണിസ്റ്റുകാരി എന്ന് പറയുന്നത് എന്താ? ഈ കൊലപാതകത്തിലും അകത്തു പോകുന്നത് ആരായിരിക്കും? ഈ കൊലപാതകത്തിന്റെ കണ്ണൂരിലെ നിങ്ങൾ പറഞ്ഞല്ലോ ഉറുമ്പിനെ പോലും നോവിക്കാത്തവനാണെന്ന്. ഈ കാരായിമാരുടെ മനസ്സിനകത്തുള്ള രഹസ്യങ്ങൾ പലപ്പോഴും പാർട്ടി തന്നെ പറയുന്നത് എന്താണ്? കണ്ണൂരിലെ രാജാക്കന്മാരായിരുന്നു ഇവർ, പാർട്ടിയുടെ ഇവർക്കറിയാത്ത രഹസ്യങ്ങൾ എന്തൊക്കെയാണ്?
ശരി, ഓക്കെ ഓക്കെ.
ഞാൻ ഇത് മാത്രമല്ല റെജി ലൂക്കോസ് പറയുന്നത്, ലോകമാസകലം നടന്ന കൊലപാതകങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പങ്ക്.
ശ്രീ ടി ബി മാസ്റ്റർ, ഞാൻ ഇടപെടുകയാണ്. ശരി.